കവിത ഞണ്ടുകൾ വേരു പടർത്തുമ്പോൾ. കവി ശ്രീദേവി നമ്പ്രാണത്ത്. അങ്ങനെ ഉമ്മറത്തിരുന്ന് മുടി ചീകുമ്പോഴാണ് കണ്ടത്, കഴുത്തിന് താഴെയുള്ള കറുത്ത കാക്കാപ്പുള്ളി വിത്തിൽ നിന്നും നിശാഗന്ധി പോലൊരു ചെടി പൊട്ടിമുളച്ചിരിക്കുന്നു. മുഖത്തോട് ചേർന്ന് വേരു പടർത്തി അവ മൂക്കിന് താഴെ രണ്ട് കുഞ്ഞിലമുളച്ച് വിരിയിച്ചു. രാത്രി മാത്രം വിരിയുന്ന പൂക്കൾ കണ്ണിന് മീതെ വെള്ളെഴുത്ത് പോലെ പടർന്നു പൂത്തു. മുലകൾക്കുള്ളിലോട്ടാഴ്ന്നിറങ്ങിപ്പോയ വേരുകൾക്ക് വലിച്ചെടുക്കാൻ കാലം തന്ന കണ്ണീരിപ്പും കാത്തിരിപ്പും മാത്രം. എന്നിട്ടും ഞണ്ടിറുക്കും പോലൊരു നെഞ്ചുവേന നൽകുന്നതാര്? നീയോ അവനോ? എൻ്റെ കാക്കാപ്പുള്ളിച്ചെടിയെ, പ്രതീക്ഷയുടെ അമ്പിളിക്കല രാഗി മിനുക്കി ഒരൊറ്റ കൊത്തിന് നിന്റെ വേരുകൾ ഞാൻ അറുത്തിടട്ടെ? അപ്പൊത്തെറിച്ച കഷ്ണമൊരെണ്ണം തീപ്പൊരി ചിന്തിപ്പടർന്നാലോ? അവ എൻ്റെ മുടിവേരുകളെ കരിച്ചു മൊരിച്ചു എൻ്റെ തലയൊരു കുമിള പോലെ മഴവില്ല് വിരിയിക്കും. അങ്ങനെ മൊട്ടച്ചിയായി ഉമ്മറത്തിരിക്കുമ്പോൾ മുല പിഴുതു മുറിച്ച ഞങ്ങേലിപ്പെണ്ണൊരുത്തിയോള് ഇതുവഴി വന്നെന്നോട് ചോദിക്കും, ഭൂതത്തെ കണ്ടവരുണ്ടോ? എൻ്റെ ഭൂതത്തെ കണ്ടവരുണ്ടോ? എൻ്റെ കാക്കാപ്പുള്ളിച്ചെടിയെ, ആ പെണ്ണുങ്ങൾക്ക് ഞാൻ നിന്നെ കാട്ടിക്കൊടുക്കും. എത്ര അറുത്തുമാറ്റിയിട്ടും എന്നെ വിട്ടുപോകാത്തൊരു ഉണ്ണിമറുകിനെ കണ്ട് അവറ്റയ്ക്ക് കുശുമ്പിളകും. അത് കണ്ടെൻ്റെ മനസ്സ് ഞണ്ടിറുക്കും പോലെ വേനിക്കും.